ഇന്ത്യയുമായുള്ള അതിർത്തിയിലെ സംഘർഷത്തിന് വിരാമമാകുമ്പോഴും പാകിസ്ഥാന് തിരിച്ചടിയായി ആഭ്യന്തര കലാപം ഇപ്പോൾ വളരെയധികം വർദ്ധിച്ചു വരികയാണ്. സ്വതന്ത്ര ബലൂചിസ്ഥാൻ എന്ന ലക്ഷ്യവുമായി മുന്നോട്ടു പോകുന്ന ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി രാജ്യത്ത് മുപ്പത്തിയൊമ്പത് ഇടങ്ങളിൽ ആക്രമണം നടത്തിയതായാണ് ഇപ്പോൾ പുറത്തുവരുന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ. ഇവർ പാക് സൈനിക വാഹനത്തെ ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തിയെന്ന പേരിൽ ദൃശ്യങ്ങളും ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചു വരികയും ചെയ്യുന്നുണ്ട്. ഒപ്പം ബി എൽ എയുടെ തന്നെ പേരിൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടുള്ള വാർത്താക്കുറിപ്പും പ്രചരിച്ചു വരുന്നു. ആകെ മുപ്പത്തിയൊമ്പത് സ്ഥലങ്ങളിൽ നടന്ന ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു എന്ന് വാർത്താക്കുറിപ്പിൽ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി അവകാശപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ബലൂചിസ്ഥാനിലെ കലാത്ത് ജില്ലയിൽ മങ്കോച്ചാർ നഗരത്തിന്റെ നിയന്ത്രണം ഫത്തേ സ്ക്വാഡ് ഏറ്റെടുത്തതായി ഈ വാർത്താക്കുറിപ്പിൽ വ്യക്തമായി പറയുകയും ചെയ്യുന്നുണ്ട്. പോലീസുകാരെയും റെയിൽവേ ഉദ്യോഗസ്ഥരെയും കസ്റ്റഡിയിലെടുത്തുവെന്നും പിന്നീട് പോലീസുകാരെ വിട്ടയച്ചുവെന്നുമാണ് അവരുടെ അവകാശവാദം ഇപ്പോൾ ഉയർന്നു വരുന്നത്. ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ മുപ്പത്തിയൊമ്പത് ഇടത്താണ് പാക് പട്ടാളവുമായി തങ്ങൾ ഏറ്റുമുട്ടിയതെന്നും അവർ വ്യക്തമാക്കുന്നു. India Pakistan സംഘർഷത്തിനിടെ നിർണായകമായ മുന്നേറ്റമാണ് ബലൂച്ച് ലിബറേഷൻ ആർമി നടത്തിയിരിക്കുന്നത്. തലസ്ഥാനമായ ക്വറ്റ പിടിച്ചെടുക്കുന്നതിന് പിന്നാലെ തന്നെ കലാട്ട് ജില്ലയിലെ മങ്കോച്ചർ നഗരത്തിന്റെ നിയന്ത്രണവും പിടിച്ചെടുത്തു എന്നാണ് ബി എൽ എ ഇപ്പോൾ അവകാശപ്പെടുന്നത്. ബലൂചിസ്ഥാനിൽ ഉടനീളമുള്ള മുപ്പത്തിയൊമ്പത് വ്യത്യസ്ത സ്ഥലങ്ങളിലെ അക്രമങ്ങളുടെ ഉത്തരവാദിത്തം തങ്ങൾ ഏറ്റെടുക്കുന്നുവെന്നും കൂടുതൽ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണെന്നുമാണ് ബി എൽ എ വക്താവ് ജിയാൻ ബലൂച്ച് വ്യക്തമാക്കുന്നത്. ബലൂചിസ്ഥാനിലെ ധാതുസമ്പത്ത് അനധികൃതമായി വേർതിരിച്ചെടുക്കുന്നതിന് വേണ്ടി പുറത്തുവരെയുള്ള സഹായവുമെന്നും ആരോപണങ്ങൾ നേരിടുന്ന സൈനിക വാഹന വ്യൂഹങ്ങളെ ആക്രമിച്ചുവെന്നും ബി എൽ എ വ്യക്തമാക്കുന്നുണ്ട്. കൂടാതെ പ്രദേശത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകൾ ഇവർ പിടിച്ചെടുത്തു. ദേശീയപാതകൾ ഉപരോധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യ പാക് സംഘർഷം കടുക്കുന്ന സാഹചര്യത്തിൽ കഴിഞ്ഞ ഒരാഴ്ചയായി പാകിസ്ഥാൻ സൈന്യത്തിന് നേരെ വൻതോതിലുള്ള അക്രമങ്ങൾ ബി എൽ എ നടത്തുകയും ചെയ്തിരുന്നു. പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ വിമതർ ശക്തമായ മുന്നേറ്റമാണ് ഇപ്പോൾ നടത്തിവരുന്നത്. വിവിധ സ്ഥലങ്ങളിൽ സ്ഥാപിച്ചിരുന്ന പാകിസ്ഥാന്റെ പതാക പിഴുതെറിഞ്ഞ് സ്വന്തം പതാക സ്ഥാപിക്കുകയാണ് ഇവർ ഇപ്പോൾ ചെയ്യുന്നത്. ബി എൽ എയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള പ്രഹരം പാകിസ്ഥാന് വലിയ തോതിൽ പ്രത്യാഘാതവും ഉണ്ടാക്കിയിട്ടുണ്ടെന്നും പാകിസ്ഥാൻ രാഷ്ട്രീയ ഭരണകൂടം വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം തടവുകാരായി പോയ പാക് സൈന്യത്തിന്റെ വാഹനം ബി എൽ എ തടഞ്ഞു വെച്ചു. തടവുകാരെ മോചിപ്പിച്ച ശേഷം ഏഴ് സൈനികരെയാണ് അവർ വധിച്ചത്. അതിനു മുമ്പ് സൈനിക വാഹനത്തിന് നേരെ നടത്തിയ സ്ഫോടനത്തിൽ ഇരുപത് സൈനികരെ വധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് വ്യാഴാഴ്ച അർദ്ധരാത്രിയോടെ ബി എൽ എ ക്വേറ്റയിൽ ആധിപത്യം സ്ഥാപിച്ചതായി വാർത്തയും പുറത്തു വരുന്നത്.
തങ്ങൾക്കെതിരെ ക്രൂരമായ ആക്രമണമാണ് പാക് സൈന്യം നാളുകളായി നടത്തിയതെന്നും ഇവർ വ്യക്തമാക്കുന്നുണ്ട്. ബലൂച്ച് പോരാളികളെ പിടിച്ചുകൊണ്ടുപോയി തടവിലാക്കുകയോ ക്രൂരമായി ഉപദ്രവിക്കുകയോ വെടിവെച്ച് കൊല്ലുകയാണ് ഇപ്പോൾ അവിടെ ചെയ്തു വരുന്നത്. സ്ത്രീകളെയും ഉപദ്രവിച്ചു. എന്നാൽ അന്താരാഷ്ട്ര തലത്തിൽ ഈ വിഷയത്തിന് വലിയ പ്രാമുഖ്യം കിട്ടിയില്ല എന്നും ഇവർ ആരോപിച്ചു വരുന്നു. ഇതിന്റെ പ്രത്യാക്രമണമാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ ആഭ്യന്തരമായി നടക്കുന്ന കലാപവുമെന്നും ഇവർ വിശേഷിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ പാകിസ്ഥാനിൽ വർദ്ധിച്ചു വരുന്ന കലാപം മൂലം നിരവധി അടിയന്തരാവസ്ഥയാണ് സൃഷ്ടിച്ചു വരുന്നത്. പാകിസ്ഥാനിലെ ദാരിദ്ര്യ അവസ്ഥയും അതുപോലെ തന്നെ സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി യാതൊരു ക്രമീകരണങ്ങളോ പാകിസ്ഥാൻ രാഷ്ട്രം അവിടെ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കലാപകാരികൾ പല വിധേനയുള്ള അക്രമങ്ങൾ പാകിസ്ഥാന്റെ ഉള്ളിലും അഴിച്ചുവിടുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു വസ്തുത കൂടിയാണ്. പാകിസ്ഥാനിൽ ഇത്തരത്തിലുള്ള വർദ്ധിച്ചു വരുന്ന ആഭ്യന്തര കലാപം അടക്കമുള്ളവ വലിയ രീതിയിലുള്ള പ്രഹരം പാകിസ്ഥാനിൽ സൃഷ്ടിക്കുമെന്നുള്ളതും തീർച്ചയാണ്. പാകിസ്ഥാന്റെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള യുദ്ധത്തിനാണ് ഇന്ത്യയിലേക്ക് അവർ ആയുധങ്ങൾ അയച്ചിരിക്കുന്നത്. എന്നാൽ ഇന്ത്യ അതെല്ലാം ശക്തമായി പ്രതിരോധിക്കുകയും പാകിസ്ഥാനെതിരെ ശക്തമായി തിരിച്ചടിക്കുകയും ചെയ്തു. പാകിസ്ഥാൻ തീരുമാനങ്ങൾ വളരെ വേദനാജനകമായ കാര്യമാണ്. അവർ തീവ്രവാദികൾക്കെതിരെ ഒരു നടപടിയും സ്വീകരിക്കാത്തത് കൊണ്ട് തന്നെ പാകിസ്ഥാനിലെ ജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ബലൂചിസ്ഥാൻ അക്രമികൾ ഏറ്റവും പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് പാക് സൈനികരെയും പോലീസുകാരെയും രാഷ്ട്രീയ നേതാക്കളെയുമാണ്. അവരെ ആക്രമിച്ചുകൊണ്ട് രാജ്യത്തെ പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയാണ് ഈ തീവ്രവാദികൾ ഇപ്പോൾ ശ്രമിക്കുന്നത്. എന്നാൽ പാകിസ്ഥാനിലെ ജനങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള സമ്മതമോ അല്ലെങ്കിൽ അതിന്റെ പേരിൽ യാതൊരു വിധത്തിലുള്ള ഗുണങ്ങളോ ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ എന്ന രാഷ്ട്രം പൂർണ്ണമായും തന്നെ ഇല്ലാതാകുന്നതിനുള്ള സാധ്യത ഇപ്പോൾ വരികയാണ്. കാരണം പാകിസ്ഥാനിലെ രാഷ്ട്രഭരണങ്ങൾ വലിയ രീതിയിലുള്ള തോൽവിക്ക് ഇടയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ശക്തമായ ഒരു തിരിച്ചടി പാകിസ്ഥാൻ രാഷ്ട്രത്തിന് ലഭിക്കുമെന്നുള്ളതും തീർച്ചയാണ്. ഇന്ത്യക്ക് സഹായമായി വന്ന റഷ്യയും അമേരിക്കയും അടക്കം പാകിസ്ഥാനെ പിന്തള്ളിയിരിക്കുകയാണ്. അതുകൊണ്ട് പാകിസ്ഥാന്റെ ഇനിയുള്ള കാര്യങ്ങൾ എങ്ങനെയെല്ലാം ആകുമെന്നുള്ളത് കണ്ടു തന്നെ അറിയാം.